Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ജന്മശനി മാറുന്ന നക്ഷത്രങ്ങൾ. ജന്മശനി അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനേഴിന് ശേഷമുള്ള ശനിയുടെ രാശിമാറ്റം മൂലം ജന്മശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജന്മശനി മാറുന്ന കാര്യമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ നക്ഷത്രങ്ങൾ ഏതാണ് ജന്മശനി മാറുന്നത്? അതായത് മകരൻ രാശിയിൽ നിൽക്കുന്ന ശനി ജനുവരി പതിനേഴിന് ശേഷം അത് കുംഭൻ രാശിയിലേക്ക് പോവുകയാണ്. അപ്പം നക്ഷത്രം അങ്ങനെ വരുമ്പോൾ ആ നക്ഷത്രം ഈ ജന്മശനി അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്? ഇപ്പോൾ ശനി മകരത്തിലാണ് നിൽക്കുന്നത്. മകരൻ രാശിയിലെ നക്ഷത്രക്കാർക്കാണ് ജന്മശനി വരുന്നത്, അല്ലേ? ഒരു ശനി ജന്മശനി എന്ന് പറഞ്ഞാൽ ജന്മരാശിയിൽ ശനി നിൽക്കുമ്പോൾ അത് ജന്മശനിയാണ്. അഷ്ടമത്തിൽ ശനി നിൽക്കുമ്പോൾ അഷ്ടമശനിയാണ്. കണ്ടകത്തിൽ ശനി നിൽക്കുമ്പോൾ അഷ്ട കണ്ടകശനിയാണ്. അപ്പോ അതായത് ശനി മകരത്തിൽ നിൽക്കുമ്പോൾ അത് ചില നക്ഷത്രക്കാർ, മകരൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ജന്മശനിയാണ്. ആ ജന്മശനി ഏത് നക്ഷത്രങ്ങളാണ് ഈ ജന്മശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്നത്? ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഇവരുടെ ജന്മത്തിലെ ശനിയാണ് തീരാൻ പോകുന്നത്. ഇവരുടെ ജന്മശനി തീരാൻ പോവുകയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര, ഇവരുടെ ജന്മശനി തീരുന്നത്. എന്നാൽ ഇവർക്ക് ഏഴര ശനി കൂടിയുണ്ട്. അതും കൂടി നോക്കണം കേട്ടോ. കാരണം ഇവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണ് ഈ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. മകരക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്ക് ഇപ്പോൾ ഏഴര ശനി സമയവും കൂടിയാണ്. അപ്പൊ അത് ഒന്ന് നോക്കണം. ജന്മശനി മാറിയാലും ഇവരുടെ ഏഴര ശനി മാറില്ല. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.